വെള്ളം തന്നിട്ടില്ല, ആഹാരം തന്നിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് എല്ലാ ചാനലുകാരും ഇങ്ങനെ എൻ്റെ ബാക്കിൽ നിന്ന് നടന്നല്ലാതെ ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടോ, ആഹാരം കഴിച്ചിട്ടുണ്ടോ, യദുവിന് ഇങ്ങനെയല്ലേ പ്രശ്നങ്ങളുണ്ടായി, അതൊന്നും ആ ഒരു ചാനലുകാരും ചോദിച്ചിട്ടില്ല. അന്നത്തെ ദിവസം യദു എന്തോ കവറ് ചുരുട്ടി കളഞ്ഞെന്നോ എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്നും അതൊക്കെ ഭയങ്കര വിഷയമായിരുന്നു, ഭയങ്കര വാർത്തയും. ഒരു മനുഷ്യനായിട്ടുള്ള ഒരാളാണെന്നുള്ള വിചാരം പോലും ഈ മേയറും കാണിച്ചിട്ടില്ല. അന്നത്തെ ദിവസം ചാനലിന് ബൈറ്റെടുക്കാൻ വരുന്ന ആരും കാണിച്ചിട്ടില്ല.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന പേര് അതൊരു പക്ഷേ കേരളത്തിനൊരു ചരിത്ര നിമിഷം തന്നെ സമ്മാനിച്ചിട്ടുണ്ട്. കാരണം രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് അധികാരത്തിലേറുന്ന ഒരാളായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ. ആ ഒരു അവകാശവാദം ഈ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ അവകാശവാദങ്ങൾ പാർട്ടി ഉന്നയിക്കുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി പൊതുജനങ്ങൾ പോലും രംഗത്ത് വരേണ്ടി വന്നു എന്നുള്ളതാണ്. പറഞ്ഞു വന്നത് K S R T C ഡ്രൈവറായ യദുവിന്റെ അവസ്ഥയെക്കുറിച്ച്. നമുക്കറിയാം, അധികാരത്തിന്റെ ധാർഷ്ട്യം കൊണ്ട് സ്വന്തം ജീവൻ തന്നെ ഇല്ലാതായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കേണ്ടി വന്നിരിക്കുന്ന ഒരു വിഷയമാണത്. K S R T C mayor bus തടഞ്ഞു വെച്ച സംഭവം. ഒരു രാത്രിയിൽ ജോലിക്ക് വേണ്ടി ഇറങ്ങിയ K S R T C driver Yadu, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയിൽ ആയിരുന്നു. K S R T C bus ഓടിച്ച് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് വച്ച് ഒരു വാഹനം ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നു. ആ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന് ആരോപിച്ചുകൊണ്ട് പെട്ടെന്ന് ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും കൂടെ ഇറങ്ങി വന്ന് കാറ് തടഞ്ഞു വെച്ച് അവരെ ചീത്ത വിളിക്കുന്നു. പിന്നീടാണ് സംഭവങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. അതായത് തിരുവനന്തപുരത്തിന്റെ മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡ്രൈവർക്കെതിരെ നടപടിയെടുത്തു എന്ന കാര്യങ്ങളടക്കമായിരുന്നു ആ വിഷയത്തിലുണ്ടായത്. എന്തായാലും ഇതോടുകൂടെ തിരുവനന്തപുരത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുട്ടിക്ക് വൻ അഹങ്കാരമാണ്, അധികാര ധാർഷ്ട്യമാണ് എന്നുള്ള അഭിപ്രായങ്ങൾ ശക്തമാകാൻ തുടങ്ങി. ഒരുപക്ഷെ ഈ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആ ഒരു ഭരണ പരാജയം തന്നെ ഇത്തരത്തിലുള്ള ധാർഷ്ട്യത്തിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് എന്നുള്ള അഭിപ്രായവും ഉയരുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇനി മുന്നോട്ടേക്കുള്ള ഒരു ഭരണ വിഭാഗത്തിന്റെ നടപടികൾ എങ്ങനെയായിരിക്കും, അവരുടെ ശീലങ്ങൾ ശൈലികൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇന്നിപ്പോൾ മേയറായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വി വി രാജേഷും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള വ്യക്തി ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ആശാനാഥും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എന്തൊക്കെയാണ് സാധ്യമാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടുന്ന ആ പത്രസമ്മേളനത്തിലും ഇതേ യദുവിന്റെ പേരുകൾ ഉയർന്നു കേട്ടു. ഒരു മേയറുടെ അധികാര ധാർഷ്ട്യത്തിന്റെ ഭാഗമായിട്ട് കുടുംബജീവിതം അല്ലെങ്കിൽ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റിപ്പോയ ഒരു വ്യക്തിയാണ് ഡ്രൈവർ യദു എന്നും, എന്താണ് ആ ഒരു ഡ്രൈവർ യദുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള നിലപാട് എന്നുള്ള ചോദ്യത്തിന് വി വി രാജേഷ് നൽകിയിരിക്കുന്ന മറുപടി ഇങ്ങനെ.
അതായത് അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ട പ്രവർത്തനമാണെന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവം നടന്നതറിയാം. അദ്ദേഹത്തെ അങ്ങ് ആ കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് പറയാം. അത് വാർത്തകൾ കണ്ടു. അതിലപ്പുറം ഞങ്ങൾ യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല.
അതേസമയം K S R T C driver mayor പ്രശ്നത്തിൽ വലിയ നടപടികളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ചില ഇടപെടലുകൾ ഡ്രൈവർ യദു തന്നെ നടത്തിയിരുന്നു. കാരണം ഈ കേസിന്റെ മുൻപോട്ടുള്ള നിയമ സാധ്യതകളൊക്കെ നോക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട പ്രതികൾ എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്ന് ഈ മേയർ ആര്യ രാജേന്ദ്രന്റേതും അതുപോലെ തന്നെ അവരുടെ ഭർത്താവായിട്ടുള്ള Balussery M L A Sachin ദേവിന്റെയും ഒക്കെ പേര് വെട്ടിയ നടപടികളൊക്കെയായിരുന്നു പുറത്തു വന്നത്. അതിനെതിരെ യദു തന്നെ നിയമ പോരാട്ടം നടത്തി രംഗത്തേക്ക് വരികയും ചെയ്തു. പിന്നീട് സാധാരണക്കാരന്റെ ആവശ്യങ്ങളും ഇവിടെ പരിഗണിക്കപ്പെടണം എന്നുള്ള രീതിയിലേക്ക് ചർച്ചകൾ ഉണ്ടായി. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് മലയാളി വാർത്തയോട് യദു പറഞ്ഞത് കൂടെ കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പെന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു നോക്കി കാണലില്ല. പിന്നെ ജനങ്ങൾക്ക് നോക്കി കാണലുള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ മാറ്റം വന്നത്. അത് ഭയങ്കരമായിട്ട് ഞങ്ങളെ കണ്ടതല്ലേ. എൻ്റെ ഈ കേസിൽ, ഞാൻ ഡ്രൈവറായിരുന്ന കേസിൽ എൻ്റെ വണ്ടിയുടെ ഡോറ് തള്ളി തുറക്കുകയും ഇറങ്ങടാന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും ചെയ്ത് എന്നെ മർദ്ദിക്കാൻ വരെ ശ്രമിച്ചു സഹോദരൻ. അപ്പൊ അന്ന് നിനക്ക് കാണിച്ചു തരാന്നല്ലേ പറഞ്ഞ, അത് ധാർഷ്ട്യമോ അധികാരത്തിന്റെ ഇതുമാണ്, ഉങ്കും കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി. എന്നെ പോലെ ഒത്തിരി പാവങ്ങളല്ലേ വോട്ടിടാൻ വരുന്നത്. നാളെ ഒരു കാലത്ത് ഇവര് ജയിച്ചിട്ട് പിന്നെയും ഇതേപോലെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ ഈ ഒരു ഇൻസിഡന്റ് നടന്ന പാവങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ പാർട്ടി ചേർത്ത് പിടിക്കുകയല്ലേ ചെയ്യുന്നത്. നെഗറ്റീവായിട്ട് തോന്നണമെങ്കിൽ അവരങ്ങ് ഒഴിവാക്കുക, അല്ലെങ്കിൽ മാറ്റി നിർത്തുക. ആ ഇപ്പൊ ഒരു കേസിൽ എനിക്ക് എനിക്കുണ്ടല്ലോ കെ എസ് ആർ ടി സിന് അങ്ങനെ ഒരു അന്വേഷണം വന്നപ്പോ എന്ത് ചെയ്ത് K S R T C മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ കേസിൽ നിരപരാധിയാണെങ്കിൽ തിരിച്ചു കയറാം, അല്ലെങ്കിൽ കയറാൻ പറ്റൂല. അതേപോലെ മാറ്റി നിർത്തപ്പെടാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പൊ നിയമപരമായിട്ടായാലും നീതിപരമായിട്ടായാലും തെറ്റെന്റെ ഭാഗത്തില്ല എന്നുള്ളത് നൂറ്റി ഒന്ന് ശതമാനം ജനങ്ങൾക്കറിയാം. അതുമല്ലാതെ ജനങ്ങൾക്ക് ഓരോന്നിലും പുറത്ത് കിട്ടി. ഞാൻ മാത്രമല്ലല്ലോ വ്യക്തിയുമായിട്ടുള്ള ഒരു സെക്യൂരിറ്റിക്കാരനും കൂടെ ഉണ്ടല്ലോ. ആ സെക്യൂരിറ്റിക്കാരനും ഇപ്പൊ എന്റെ കേസ് വന്ന് ഞാൻ പ്രതികരിച്ചപ്പോഴാണ് ആള് പുറമെ പറയുന്നത്. അന്ന് ഇതേപോലെ പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഈ മേയർ എന്ന് പറഞ്ഞ ആര്യ രാജേന്ദ്രൻ, മുൻകാല മേയർ, സോറി മുൻകാല മേയർ ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ ആരടുത്തും പെരുമാറൂല. അയാളടുത്ത് കുതിര കയറിയിട്ടാണ് പിന്നീട് എൻ്റെ അടുത്തായത്. അപ്പൊ എല്ലായിടത്തും പോയി ഇതാണ് പരിപാടി. അങ്ങനെ എത്രയോ ജനങ്ങൾക്ക് പറ്റിക്കാണ്, എത്ര പേര് പേടിച്ച് മിണ്ടാതെ ഇവരെ പേടിച്ച് മേയറാണെന്നൊക്കെ പറഞ്ഞപ്പോ പേടിച്ച് മാറിപ്പോയതായിരിക്കും. പല ആൾക്കാരും ഇങ്ങനെ ഇതിന്റെ പേരിൽ ഞാൻ കേൾക്കുന്നതോ ഈ മേയറിന് മാത്രമല്ലല്ലോ, എനിക്കും ഈ അഭിമാനമൊക്കെ ഉള്ളത് നമുക്ക് കുടുംബമൊക്കെ ഉള്ളതല്ലേ. അപ്പം നമുക്ക് നമുക്കും കേൾക്കാം, ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്. പെണ്ണുപിടിയനെന്ന് നാങ്ങക്കാരനെന്നും അവരെ പാർട്ടിക്കാരിലുള്ള ആൾക്കാർ തന്നെ പോസ്റ്റ് ഇടുന്നുണ്ട്. ഞാനും നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത് ഇനിയിപ്പോ എല്ലാവരും മറ്റേ പെണ്ണുങ്ങൾക്ക് കൊടുക്കാമെങ്കിൽ ആണുങ്ങൾക്ക് കൊടുക്കാം. സ്ത്രീ ഭേദം തന്നെ തുല്യതയല്ലേ നിയമത്തില്. അപ്പം എന്നെയും ഇതേപോലെയൊക്കെ എന്തൊരു വ്യക്തിഹത്യ ചെയ്യുന്നു.
എന്തൊരു ബുള്ളിങ്, എന്തൊരു ബുള്ളിങ് അപ്പൊ പറയല്ലേ, അതൊക്കെയല്ലേ മേയർ പറയുന്നത്.
സൈബർ ബുള്ളിങ്.
സൈബർ ബുള്ളിങ് ഒക്കെ എനിക്കും ഉണ്ട്.
ഉം.
ഞാൻ ഇതൊക്കെ കേട്ട് ഇതുവഴി കേട്ട് അതുവഴി അങ്ങ് കളയും.
ഉം.
നമ്മളെ ബാധിക്കുന്നില്ല, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ കേൾക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഇലക്ഷന്റെ കേസ് പറയണെന്ന് വെച്ചാൽ അത് ജനങ്ങളുടെ വിജയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ വാർത്തകളൊക്കെ ഓരോന്ന് ഓരോന്ന് പുറത്തു വരുമ്പോഴേ മേയർ അല്ലെങ്കിൽ മേയർക്ക് ആ ഒരു കസേരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള രീതിയിൽ പരാമർശങ്ങൾ വന്നുകൊണ്ട് ഇറങ്ങുന്ന ഒരു മേയർ എന്നുള്ളത് കൂടെ ഉണ്ടല്ലോ.
ജനങ്ങൾ ആ
അതായത് ഭരണപരാജയം എന്നതിനേക്കാൾ ഉപരി തന്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് കാണിച്ചിരിക്കുന്ന ഒരു ധാർഷ്ട്യം അത് പറയുമ്പോൾ എന്തായാലും യദുവിന്റെ പേര് കൂടെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു ജീവനോടെയുള്ള ഒരു ഉദാഹരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും യദുവിന്റെ പേര് കൂടെ പരാമർശിക്കുന്നത്. അതായത് യദു അറിയാതെയാണെങ്കിൽ പോലും മേയറുടെ ആ ഒരു സ്വഭാവം എന്താണ് എന്ന് ജനങ്ങളെ മനസ്സിലാക്കാൻ ഒരു കാരണക്കാരനായി മാറിയിട്ടില്ലേ?
അതായിരിക്കാം. എന്താന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് മേയർ എന്നല്ല, ഇനിയിപ്പോ ആരായാലും നമ്മള് ഒഫീഷ്യൽ ഡ്യൂട്ടിയുടെ ഇടയിലാണ് ഇവർ വന്ന് കളിച്ചത്. ഇവർ ഒഫീഷ്യൽ അല്ലായിരുന്നു, നമ്മൾ ഒഫീഷ്യൽ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം നമ്മുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വരുമ്പോഴത്തേക്ക് ഒരു മേയറോ എം എൽ എ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യൂലല്ലോ. സ്വാഭാവികമായിട്ട് നമ്മുടെ തിങ്കിങ് അതാണ്.
ഉം.
അപ്പൊ വന്നിട്ട് മേയറാണെന്ന് അതെല്ലാം മദ്യപിച്ചിരുന്നു, അന്ന് മദ്യപിച്ചിരുന്നു. അപ്പൊ അന്ന് ചെക്ക് ചെയ്യാൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ്, അവര് പറഞ്ഞപ്പോഴാണ് ഞാൻ മേയറാണെന്ന് കൺഫേം ആയിട്ട് തീരുമാനിച്ച പോലീസുകാർ വന്ന് പറഞ്ഞു അവർ മേയറാണ്, അവരെ ചെക്ക് ചെയ്യാനൊന്നും പറ്റൂല, mayor M L A മേയറെ സഹോദരനൊക്കെയാണ്, അവരെ ചെക്ക് ചെയ്യാൻ പറ്റൂല, നീ ആദ്യം നിന്റെ സേഫ്റ്റി നോക്ക്, നീ ആദ്യം മെഡിക്കൽ എടുക്കാൻ നോക്ക്.
ഉം. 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 ഉം.
അങ്ങനെയാണ് എന്നെ കൊണ്ടുപോയിട്ട് അന്നേ ദിവസം രാത്രി അവിടെ മൊത്തം സ്റ്റേഷനിൽ, അതായത് പത്തരക്ക്, ഇന്ന് പത്തരക്ക് രാത്രി പിടിക്കുമെന്ന് വിചാരിച്ചു, നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് എന്നെ വിടുന്നത്.
ഉം.
അതുമല്ല രണ്ടരയ്ക്ക് അന്നേ ദിവസം രാവിലെ നേരെ വെളുത്ത നേരത്ത് വണ്ടിയും കൊണ്ട് തിരുവനന്തപുരത്ത് തൃശ്ശൂർ പോയതാണ്.
ഉം.
എന്നിട്ട് തിരിച്ച് ഉടനെ ഉറക്കമില്ലാതെ തിരിച്ചു വരികയാണ്. ഇതിൻ്റെ ഇടയിൽ എത്ര മണിക്കൂർ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. എനിക്ക് ആഹാരം വാങ്ങിച്ചു തന്നില്ല പോലീസുകാർ. ആഹാരം ഒരു മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ട് പോലും അവർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കോടതി കേസ് എടുക്കുന്നതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. വെള്ളം തന്നിട്ടില്ല, ആഹാരം തന്നിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് എല്ലാ ചാനലുകാരും ഇങ്ങനെ എൻ്റെ ബാക്കിൽ നിന്ന് നടന്നല്ലാതെ ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടോ, ആഹാരം കഴിച്ചിട്ടുണ്ടോ, യദുവിന് ഇങ്ങനെയല്ലേ പ്രശ്നങ്ങളുണ്ടായി, അതൊന്നും ആ ഒരു ചാനലുകാരും ചോദിച്ചിട്ടില്ല. അന്നത്തെ ദിവസം യദു എന്തോ കവറ് ചുരുട്ടി കളഞ്ഞെന്നോ എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്നും അതൊക്കെ ഭയങ്കര വിഷയമായിരുന്നു, ഭയങ്കര വാർത്തയും.
ഉം.
ഒരു മനുഷ്യനായിട്ടുള്ള ഒരാളാണെന്നുള്ള വിചാരം പോലും ഈ മേയറും കാണിച്ചിട്ടില്ല. അന്നത്തെ ദിവസം ചാനലിന് ബൈറ്റെടുക്കാൻ വരുന്ന ആരും കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ വാർത്ത കൊടുക്കുക, ഒന്നടി ഒന്നടി അവര് ഫ്രണ്ടിലോ വാർത്ത കൊടുക്കുക, അത് മാത്രം തന്നെ. നമ്മളിപ്പോ ചത്താലും ജീവിച്ചാലും ഈ ചാനലുകാരായാലും ആരും കാണൂല. നമ്മൾ ഒറ്റ ഇപ്പൊ കേസ് കിടക്കുമ്പോഴത്തേക്കും ഓരോ ചാനലുകാർ വന്നിട്ട് പറയണ, ചാനലിലെ കമന്റിൽ വന്ന് പറയണ, ഓരോ ചാനലില് ഓരോ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, ഞാൻ നോട്ട് ചെയ്ത് വെച്ച് സ്ക്രീൻഷോട്ടും എടുത്ത് വെച്ചു.
ഉം.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഉം.
അപ്പൊ അതിന്റെ അടിയിൽ ഇപ്പൊ ഈ കേസിന് മേയർ ഇലക്ഷന് ശേഷം ഇപ്പൊ നമ്മുടെ ഹീറോ എന്ത് ചെയ്യുന്നെന്ന് എനിക്ക് മനസ്സിലായെന്ന് ഒരുത്തൻ വന്ന് കമന്റ്, ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ എനിക്കൊരു സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ തിരിച്ച് മറുപടി പറയാനും എന്റെ കൂട്ടത്തിലും കുറച്ച് ആൾക്കാർ ഉണ്ട് എന്നുണ്ട്.